എനിക്കിപ്പം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ വർക്ക് ചെയ്തുകൊണ്ട് മാത്രം ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം കാരണം എനിക്കതിന് ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി എനിക്ക് ഒരു ഐഡിയ ഇല്ല എന്താണെന്നുള്ളതൊന്നും. ഇപ്പം നിവിൻ ചേട്ടൻ്റെ അന്നത്തെ ഇപ്പം വിനീതേട്ടൻ അതൊരു ഡേറ്റ് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞാനും ആ ഒരു ഡേറ്റ് വെച്ചിട്ട് ആ ഒരു വീഡിയോ ഇട്ടത്. കാരണം ആ ഡേറ്റ് എനിക്ക് ആക്ച്വലി ഞാൻ അത്രയും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം വിനീതേട്ടൻ എന്നെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞു ഇന്ന ഡേറ്റിലാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാനത് നോട്ട് ചെയ്തതും അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വിനീതേട്ടൻ വീഡിയോ ചെയ്യുന്നിടം വരെ വെയിറ്റ് ചെയ്തത്. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഈ ഡേറ്റ്സ് ഒന്നും അങ്ങനെ ഓർത്ത് വെക്കുന്നില്ലല്ലോ. അപ്പോൾ വിനീതേട്ടൻ അത് മെൻഷൻ ചെയ്തപ്പോൾ മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത്.
ഈ Malayalam cinema യിലെ ഒത്തിരി ആൾക്കാർക്കെതിരെ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻസ് വരുന്നുണ്ട്. അപ്പം ഇത് ജെനുവിൻ ആണെന്ന് പോലും നമുക്കൊരു ഡൗട്ടുള്ള രീതിയിലാണ് പബ്ലിക്കിനായാലും. അപ്പം അതിനെയൊക്കെ എങ്ങനെയാണെന്ന്?
കേസ് തെളിയട്ടെ, അറിയത്തില്ല. ഞാൻ അതിനെപ്പറ്റി അഭിപ്രായം പറയാൻ ഒരാളല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
Okay, thank you.